അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി സമ്മർ ഡ്രിങ്കിന്റെ റെസിപ്പിയാണ്. ഈ ചൂടുകാലത്ത് നമ്മൾ ഒന്ന് തണുപ്പിക്കാനായിട്ട് ഇത് അടിപൊളി ഡ്രിങ്കാണ്. അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനു മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ഈ അടിപൊളി ഡ്രിങ്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിതാ കുറച്ച് അനാർ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പുതിന, 4 കാന്താരി, കുറച്ച് പച്ചമാങ്ങയും. അപ്പോൾ ഇതാണ് ഈ ഡ്രിങ്കിൻ്റെ മെയിൻ ഐറ്റംസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് എല്ലാം കൂടി നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിതാ ഇതിലിട്ടിട്ട് ഒന്ന് കുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമുക്ക് ഡയറക്റ്റായിട്ട് ഗ്ലാസ്സിലിട്ടിട്ട് ചെയ്യാം. അപ്പോൾ ഞാനിതാ ഇതിലിട്ടിട്ട് കുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിതാ പുതിനയും എല്ലാം ഇതിലേക്ക് ഇട്ടെടുത്തിട്ടുണ്ട്. പച്ചമാങ്ങയും കാന്താരിയും അനാറും. ഇനി നല്ലവണ്ണം ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതാ നല്ലവണ്ണം ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാൻ 2 ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇട്ടുകൊടുക്കാം. അപ്പോൾ ഞാനിതാ 2 ഗ്ലാസ്സിലേക്കായിട്ട് അത് ഇട്ട് കൊടുക്കുകയാണ്. 2 ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഇതാ ഉപ്പാണ്. ഞാൻ 2 ഗ്ലാസ്സിലേക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആവശ്യം എന്ന് പറയുന്നത് ചെറുനാരങ്ങയാണ്. അപ്പോൾ അത് നല്ലവണ്ണം പിഴിഞ്ഞെടുക്കുക. പിന്നെ ഞാനിതാ ഐസ് ക്യൂബും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് സെവനപ്പ് അല്ലെങ്കിൽ നമ്മൾ സോഡയായാലും യൂസ് ആകാം. ഞാനിപ്പോൾ ഇതാ സെവനപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പം സെവനപ്പും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ സെവനപ്പും കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇനി ഉപ്പും പുളിയെല്ലാം കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ ഇതാ അടിപൊളി ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പർ ടേസ്റ്റാണ്. നല്ല കൂളിംഗ് എഫക്റ്റുള്ള അടിപൊളി ഡ്രിങ്കാണ്. അപ്പം ഈ ഡ്രിങ്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.